ിരുന്നില്ല. ദൈവത്തിന് സ്തോത്രം. യേശുവിനെ ക്രൂശിച്ചു കഴിഞ്ഞപ്പോൾ മഹാപുരോഹിതന്മാരും പരീശന്മാരും ശാസ്ത്രിമാരുമെല്ലാം പീലാത്തോസിന്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, യജമാനനെ, ഈ ചതിയൻ ജീവനോടിരുന്നപ്പോൾ ഇപ്രകാരം പറയുകയുണ്ടായി, ഞാൻ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുമെന്ന്. അതുകൊണ്ട് അവന്റെ ശിഷ്യന്മാർ വല്ലതും രാത്രിയിൽ വന്ന് അവന്റെ ശരീരം മോഷ്ടിച്ചു കൊണ്ടുപോയിട്ട് അവൻ ഉയർത്തെഴുന്നേറ്റു എന്ന് പറഞ്ഞാൽ നമുക്കിതുവരെ പറ്റിയ ബുദ്ധികേടിൽ നിന്ന് വലിയൊരു ബുദ്ധികേട് ചതിവുമായിരിക്കും സംഭവിക്കുന്നത്. അതുകൊണ്ട് ഈ യേശുവിനെ അടക്കിയ കല്ലറയ്ക്ക് കാവൽ നിർത്തണം എന്ന് ഈ മഹാപുരോഹിതന്മാരും പരീശന്മാരും ശാസ്ത്രിമാരും എല്ലാം കൂടെ പീലാത്തോസിന്റെ അടുക്കൽ ചെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. അപ്പൊ പീലാത്തോസ്, ഞാൻ വിചാരിക്കുന്നു ആ ഭാഗം അല്ലെങ്കിൽ അങ്ങനെ ഈ ബൈബിൾ നമുക്ക് കാണാൻ കഴിയുന്നില്ല. പീലാത്തോസ് ഒരുപക്ഷെ ഇങ്ങനെ പറഞ്ഞു കാണുന്നു, അവൻ ശവമായിട്ട് പോലും നിങ്ങൾ അവനെ വെറുതെ വിടുന്നില്ലല്ലോ, ചത്ത മനുഷ്യന് കാവലോ എന്നൊരുപക്ഷെ ചോദിച്ചു കാണും. വേദപുസ്തകത്തിൽ തെളിവില്ല, എന്റെ ചിന്ത ഞാൻ പറയുകയാണ്. കാരണം പീലാത്തോസിന് അവനെ ക്രൂശിക്കുവാൻ ആദ്യം ഇഷ്ടമില്ലായിരുന്നു. പക്ഷേ ഇവ ജനാവലി വിളിച്ചു പറഞ്ഞതാണ് അവനെ ക്രൂശിക്കുവാനായിട്ട് അല്ലെങ്കിൽ അവനെ വിസ്തരിക്കുവാനായി പിലാത്തോസിന്റെ അടുക്കൽ കൊണ്ടുവന്ന മഹാപുരോഹിതന്മാരും യഹൂദന്മാരും പറഞ്ഞതാണ്, അവനെ നീ വിട്ടയക്കുന്നില്ലെങ്കിൽ നീ വിട്ടയക്കുന്നെങ്കിൽ നീ കൈസറുടെ സ്നേഹിതനല്ല. പിലാത്തോസിന് യേശുവിനെ വിട്ടയക്കുവാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ ഇവരുടെ നിർബന്ധം നിമിത്തമായിട്ടാണ് യേശുവിനെ ക്രൂശിക്കുവാൻ പിലാത്തോസ് ഏൽപ്പിച്ചു കൊടുത്തത്. അതുകൊണ്ട് ഇവന്റെ മൃതശരീരത്തിന് കാവലാക്കണം എന്നുള്ള ആവശ്യവുമായിട്ട് പുരോഹിതന്മാർ പിലാത്തോസിന്റെ അടുക്കൽ ആളയച്ചപ്പോൾ ഒരുപക്ഷെ പിലാത്തോസ് ഇങ്ങനെ പറഞ്ഞു കാണും, ശവത്തിന് കാവലോ, അവൻ മരിച്ചിട്ട് പോലും നിങ്ങൾ അവനെ വെറുതെ വിടുന്നില്ലേ എന്ന് ഒരുപക്ഷെ പിലാത്തോസ് ചോദിച്ചു കാണും. എന്നിട്ട് പിലാത്തോസ് പറഞ്ഞു, പടയാളികളെ തരാം, നിങ്ങൾ പോയി കാവലാക്കിക്കൊള്ളുവാൻ. യേശുവിനെ സംസ്കരിച്ചതായ അല്ലെങ്കിൽ അടക്കം ചെയ്തതായ കല്ലറയുടെ വാതിൽക്കൽ ഒരു വലിയ കല്ല് ഉരുട്ടിവെച്ചു. റോമൻ ഗവൺമെന്റിന്റെ മുദ്ര അതിൽ പതിപ്പിച്ചു. പടയാളികളെ കാവലാക്കി. അതിന് ടേൺ ഉണ്ടായിരുന്നു, ഓരോരുത്തർക്ക് അല്ലെങ്കിൽ ഓരോ ഷിഫ്റ്റായിട്ട് പടയാളികളെ കാവലാക്കി.
കാവൽ അവർ തുടരവേ ദൈവത്തിന്റെ സമയമായപ്പോൾ, യേശുക്രിസ്തു ഉയർത്തെഴുന്നേൽക്കേണ്ടുന്ന സമയമായപ്പോൾ പിതാവായ ദൈവം പുത്രനായ ക്രിസ്തുവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. ഉയർത്തെഴുന്നേൽപ്പിക്കാൻ കാരണം, യേശുക്രിസ്തു മരിച്ചപ്പോൾ അവൻ തന്റെ ആത്മാവിനെ പിതാവിന്റെ പക്കൽ ഭരമേൽപ്പിക്കുകയുണ്ടായി. യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണത്തെക്കുറിച്ചും ക്രൂശിലെ 7 മൊഴികളെക്കുറിച്ചും പഠിക്കുമ്പോൾ അതിനകത്തൊരു പ്രധാന വിഷയമാണ്, പിതാവേ എന്റെ ആത്മാവിനെ ഞാൻ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു എന്നാണ് യേശുക്രിസ്തുവിന്റെ ക്രൂശിലെ 7 മൊഴികളിൽ ഒന്ന്. അവൻ തന്റെ ആത്മാവിനെ പിതാവിന്റെ പക്കൽ ഭരമേൽപ്പിച്ചപ്പോൾ, പിതാവിന്റെ പക്കൽ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ആ പിതാവിനെ കുറിച്ചും പുത്രനെ കുറിച്ചുമുള്ള ആ ബന്ധത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ യെശയ്യാ പ്രവചന 53-ാം അധ്യായത്തിൽ വായിക്കുന്നു, അവനെ തകർത്ത് കളയുവാൻ പിതാവിന് ഇഷ്ടം തോന്നി, അവൻ അവന് കഷ്ടം വരുത്തി. അനാദി നിത്യതയിൽ തുടങ്ങി പിതാവായ ദൈവം പുത്രനായ ക്രിസ്തുവിനെ, പുത്രനായ ദൈവത്തെ തകർക്കാൻ തുടങ്ങി. തകർത്തുകൊണ്ടേയിരുന്നു, കൈവിട്ടുകൊണ്ടേയിരുന്നു. ഈ ലോകത്തിൽ ജഡശരീരമെടുത്ത് അവൻ ശുശ്രൂഷ ആരംഭിച്ച് ക്രൂശിൽ അവന്റെ പ്രവൃത്തി തികയ്ക്കും വരെ പിതാവായ ദൈവം അവനെ കഷ്ടം വരുത്തിക്കൊണ്ടേയിരുന്നു, അവനെ തകർത്തുകൊണ്ടേയിരുന്നു, അവനെ കൈവിട്ടുകൊണ്ടേയിരുന്നു. അവൻ ഇപ്രകാരം ക്രൂശിൽ കിടന്നുകൊണ്ട് വിളിച്ചു പറയുന്നു, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? കൈവിട്ടതായ പിതാവിന്റെ പക്കൽ കൈവിടപ്പെട്ട പുത്രൻ തന്റെ ആത്മാവിനെ ഭരമേൽപ്പിച്ചു. കൈവിട്ടതായ പിതാവിന്റെ പക്കൽ കൈവിടപ്പെട്ട പുത്രൻ തന്റെ ആത്മാവിനെ ഭരമേൽപ്പിച്ചു. തകർത്തതായ പിതാവിന്റെ പക്കൽ തകർക്കപ്പെട്ട പുത്രൻ തന്റെ ആത്മാവിനെ ഭരമേൽപ്പിച്ചു. അതാ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യം. ഒരിക്കലൊരു ദൈവദാസൻ ഈ വിഷയത്തെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ, നിങ്ങളുടെ പിതാവ് ദിനം പ്രതി നിങ്ങളെ തകർത്തുകൊണ്ടേയിരിക്കുന്നു. തകർക്കുക എന്ന് പറഞ്ഞാൽ ശാരീരികമായ തകർക്കപ്പെടലല്ല, അതിനേക്കാൾ വേദനാജനകമായ ഒന്നാണ് ആന്തരികമായ തകർക്കപ്പെടൽ, മാനസികമായ തകർക്കപ്പെടൽ. നിങ്ങളുടെ ജഡപ്രകാരമുള്ള ഒരു പിതാവ് ആന്തരികമായി മാനസികമായി ദിനം പ്രതി നിങ്ങൾക്ക് തകർച്ചയാണ് പ്രദാനം ചെയ്യുന്നതെങ്കിൽ, വേദനയാണ് പ്രദാനം ചെയ്യുന്നതെങ്കിൽ, ദുഃഖമാണ് പ്രദാനം ചെയ്യുന്നതെങ്കിൽ, ജീവകാലം മുഴുവൻ തകർക്കുന്നതായ, ജീവകാലം മുഴുവൻ കൈവിടുന്നതായ, ജീവകാലം മുഴുവൻ വേദന നൽകുന്നതായ ഒരു പിതാവിന്റെ പക്കൽ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ പക്കൽ തന്റെ ആത്മാവിനെ കൊണ്ടുപോയി ഏൽപ്പിക്കുവാൻ ഒരു മനുഷ്യൻ ഇഷ്ടപ്പെടത്തില്ല. ന്യായമായ നിലയിൽ പഠിച്ചാൽ ആ പിതാവായ ദൈവത്തെയും പിശാചിനെയും കൂടെ നിർത്തി യേശുക്രിസ്തു മാനുഷികമായ നിലയിൽ ഒന്ന് വിലയിരുത്തിയാൽ പിശാചാണ് ഒരു സ്നേഹിതനെ പോലെ തന്റെ അടുക്കൽ വന്നത്. അവനെ 40 ദിവസം ഉപവസിച്ച് അവന് വിശന്നപ്പോൾ സാത്താൻ അവന്റെ അടുക്കൽ വന്ന് പറയുകയാണ്, നിനക്ക് വിശക്കുന്നു, ഈ കല്ല് അപ്പമായി തീരുവാൻ കൽപ്പിക്ക. മാനുഷികമായ നിലയിൽ ചിന്തിക്കുകയും വിലയിരുത്തുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പിതാവിനെയും ഈ സാത്താനെയും കൂടെ ഒന്ന് വിലയിരുത്തി നോക്കിയാൽ പിതാവായ ദൈവം തകർക്കുന്നു, പക്ഷേ സാത്താനെ ഒരു സ്നേഹിതനെ പോലെ കാണിക്കുന്നു. നിനക്ക് വിശക്കുന്നു, ഈ കല്ല് മുഴുവൻ അപ്പമാക്കി നീ തിന്നുക എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്നേഹിതനെ പോലെ അടുത്തു വരുന്നു. അപ്പൊ സാത്താന്റെ ആ നിലവാരത്തെ ചിന്തിച്ചാൽ പിതാവായ ദൈവം തകർക്കുമ്പോൾ സാത്താൻ ഒരു സ്നേഹിതനെ പോലെ തന്റെ അടുക്കൽ വരുമ്പോൾ മാനുഷികമായ നിലയിൽ വിലയിരുത്തുകയാണെങ്കിൽ ആത്മാവിനെ ഏൽപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നത് ഇത്രയും വേദന വരുത്തിയ, ഇത്രമാത്രം തകർത്ത പിതാവിന്റെ കയ്യിൽ ആത്മാവിനെ കൊണ്ടുപോയി കൊടുക്കുന്നതിനേക്കാൾ നല്ലത് സാത്താന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നതാണ് എന്ന് ചിന്തിക്കും. എന്നാൽ തകർത്ത പിതാവിന്റെ പക്കൽ, കൈവിട്ട പിതാവിന്റെ പക്കൽ അവൻ തന്റെ ആത്മാവിനെ സമർപ്പിച്ചു. പിതാവ് തന്റെ ആത്മാവിനെ ഭാരമേറ്റു. ആത്മാവിനെ പിതാവ് ഭാരമേറ്റപ്പോൾ ശരീരത്തിന്റെ ചുമതല കൂടെ പിതാവായ ദൈവം ഏറ്റെടുത്തു. അവനെ കല്ലറയിൽ കൊണ്ടുപോയി അടക്കി. അവൻ ഉയിർപ്പിക്കപ്പെടും വരെയും ആത്മാവിനെ മാത്രമല്ല പിതാവ് ഏറ്റത്, ഈ ശരീരത്തിന്റെയും ചുമതല പിതാവേറ്റു. പിന്നെ പിതാവിന്റെ ഡ്യൂട്ടിയാണ്. ആത്മാവിനെ പിതാവിന്റെ പക്കൽ ഏൽപ്പിച്ചപ്പോൾ ആ ശരീരത്തെ പിന്നീട് ഉയിർപ്പിക്കേണ്ട ചുമതല പിതാവിനുള്ളതാണ്. അതുകൊണ്ടാണ് അപ്പോസ്തലന്മാരുടെ പ്രസംഗത്തിൽ യേശുവിന്റെ പുനരുത്ഥാനത്തെ കുറിച്ച് പറയുമ്പോൾ, നിങ്ങൾ ക്രൂശിൽ തറച്ച യേശുവിനെ പിതാവായ ദൈവം ഉയിർപ്പിച്ചു. പിതാവായ ദൈവം ഉയിർപ്പിച്ചു. അപ്പോസ്തലനായ പൗലോസ് റോമർക്ക് ലേഖനം എഴുതുമ്പോൾ പറയുകയാണ്, അവൻ പിതാവിന്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റു. അപ്പോൾ ആത്മാവിനെ പിതാവിന്റെ പക്കൽ ഏൽപ്പിച്ചപ്പോൾ ശരീരത്തിന്റെയും ചുമതല പിതാവ് ഏറ്റെടുത്ത് പിതാവ് ആ ശരീരത്തെ ദൂതന്മാരെ അയച്ച് അവൻ ഉയിർപ്പിക്കപ്പെടും വരെയും കാവൽ ആക്കി സൂക്ഷിച്ചു എന്ന്. ആത്മാവിൽ യേശുക്രിസ്തു ശരീരത്തിൽ നിന്ന് അവന്റെ ആത്മാവ് വേർപെട്ടിട്ട് ഭൂമിയുടെ അധോഭാഗത്തേക്ക് അവന്റെ പ്രവൃത്തി ചെയ്തു തികപ്പാൻ കടന്നു പോകുമ്പോൾ, ശരീരം കല്ലറയിൽ ആയിരിക്കുമ്പോൾ ദൂതന്മാരെ അയച്ച് ആ ശരീരത്തെ കാവൽ ചെയ്തു. ഉയിർപ്പിക്കപ്പെടും വരെയും ദൂതന്മാരെ അയച്ച് ശരീരത്തെ കാവൽ ചെയ്തു. അവൻ ഉയിർപ്പിക്കപ്പെടേണ്ടുന്ന സമയമായപ്പോൾ ഭൂമിയുടെ അധോഭാഗത്ത് പാതാളത്തിൽ അവന്റെ പ്രവൃത്തി ചെയ്ത് തികച്ച്, അവൻ ചെയ്ത പ്രവൃത്തി പ്രധാനപ്പെട്ടത് രണ്ട് മൂന്നാണ്. ഒന്ന്, നോഹയുടെ കാലത്ത് ദൈവം ദീർഘക്ഷമയോടിരിക്കുമ്പോൾ വിശ്വസിക്കാത്തവരോട് പോയി സുവിശേഷം അറിയിച്ചു. അതൊരു സ്പെഷ്യൽ കേസാണ്. അതിന് മുൻപും പിൻപും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അതൊരു പ്രത്യേക വിഷയ കേസാണ്. അതുകൊണ്ട് മരിച്ചവരോട് പോയി സുവിശേഷം അറിയിക്കാമെന്നും മരിച്ചവർക്ക് പിന്നീട് പോയി സുവിശേഷം അറിയിക്കപ്പെട്ടിട്ട് അവർക്ക് രക്ഷയുണ്ടെന്നും നമുക്ക് ധരിക്കാൻ ഉപദേശപ്രകാരം ഒരടിസ്ഥാനവുമില്ല. അത് സ്പെഷ്യൽ കേസാണ്. രണ്ടാമത്, അവൻ ഭൂമിയുടെ അധോഭാഗത്തേക്ക് പോയി മരണത്തിന്റെയും പാതാളത്തിന്റെയും അധികാരിയായ സാത്താനെ തോൽപ്പിച്ച് മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ അവന്റെ കൈവശം നിന്ന് വാങ്ങി. യേശുക്രിസ്തു ഭൂമിയുടെ അധോഭാഗത്തേക്ക് പോയി, മരണത്തിലേക്ക് പോയി, പാതാളത്തിലേക്ക് പോയി. ഈ മരണവും പാതാളവും എന്ന് പറയുന്നത് രണ്ട് ശക്തിയുമാണ്, അതേ സമയത്ത് രണ്ട് സ്ഥലവുമാണ്. യേശുക്രിസ്തു അവിടേക്ക് പോയപ്പോൾ ഈ മരണവും പാതാളവും എന്ന് പറയുന്ന ആ സ്ഥലത്തിന്റെ അധിപതിയായ പിശാച് അടക്കി വാണുകൊണ്ടിരിക്കുകയായിരുന്നു അവിടെ. അതിനു മുൻപ് ക്രിസ്തു അവിടേക്ക് പോകുന്നതിന് മുൻപ് പഴയ നിയമകാല ഭക്തന്മാരൊക്കെ മരിച്ച് അവിടേക്ക് പോയിക്കൊണ്ടിരുന്നു. അതുകൊണ്ടാണ് ദാവീദ് ഇപ്രകാരം പറയുന്നു, ഞാൻ സകല ഭൂവാസികളുടെയും വഴിയായി പോകുന്നു. യാക്കോബ് പറയുന്നു, എന്റെ ദുഃഖത്തെ, എന്റെ നരയെ ദുഃഖത്തോടെ പാതാളത്തിലേക്ക് ഇറക്കും. യേശു ക്രിസ്തു മരിക്കും വരെയും അല്ലെങ്കിൽ ഭൂമിയുടെ അധോഭാഗത്തേക്ക് പോകും വരെയും പഴയ നിയമകാല ഭക്തന്മാർ മരിച്ച് ഈ അധോഭാഗത്തേക്ക്, ഈ ശക്തിയിലേക്ക് കടന്നുപോയിക്കൊണ്ടേയിരുന്നു. അവിടേക്ക് കടന്നുപോയതായി പഴയ നിയമ ഭക്തന്മാരെ മരണത്തിന്റെ അധികാരിയായ പിശാച് ഒതുക്കി, പിടിച്ചൊതുക്കി അവിടെ ബന്ധിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ക്രിസ്തു അവിടേക്ക് ഇറങ്ങി അവരെ അവരുടെ കയ്യിൽ നിന്ന് വിടുവിക്കുവാൻ, മരണത്തിന്റെ അധികാരിയായ പിശാചിന്റെ കയ്യിൽ നിന്ന് വിടുവിക്കുവാൻ. ഇല്ലെങ്കിൽ യേശു ക്രിസ്തുവും ജഡത്തോടും രക്തത്തോടും കൂടിയവനായതുകൊണ്ട് പഴയ നിയമകാല ഭക്തന്മാർ കടന്നുപോയ സകല ഭൂവാസികളും കടന്നുപോയ വഴിയെ യേശുവും ഇറങ്ങിച്ചെല്ലുമ്പോൾ സകല ഭൂവാസികളെയും പിടിച്ചടക്കിയ മരണത്തിന്റെ അധികാരിയായ പിശാച് ഇവരെയും പിടിച്ചടക്കി അമർത്തി ഒതുക്കി വെക്കുവാൻ ശ്രമിക്കുമ്പോൾ ഒരു വലിയ മല്ലയുദ്ധം പോലെ വലിയൊരു പോരാട്ടം അവിടെ നടക്കുകയാണ് മരണത്തിന്റെ അധികാരിയായ സാത്താനോട്. ഈ പോരാട്ടത്തിൽ ഏറ്റവും ഒടുവിൽ മരണത്തിന്റെ അധികാരിയായ സാത്താൻ പരാജയപ്പെട്ടിട്ട് ജീവിതത്തിൽ സാത്താൻ പരാജയം സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ ഈ സന്ദർഭത്തിലാണ്, യേശു ക്രിസ്തുവിന്റെ മുൻപിലാണ്. അതുകൊണ്ടാണ് യേശുവിന്റെ നാമം പറയുമ്പോൾ സാത്താൻ ഇത്ര ഭയം. കാരണം അവന്റെ ജീവിതത്തിൽ അതിനു മുൻപ് അവൻ ആരുടെ അടുക്കലും പരാജയം സമ്മതിക്കത്തില്ല. പരാജയം സമ്മതിക്കുന്ന ഒരു വ്യക്തിയുമല്ല, ഒരാളുമല്ല സാത്താൻ. എന്നാൽ യേശുവിന്റെ മുൻപാകെ നീ പരാജയപ്പെട്ടുവോ എന്ന് ചോദിച്ചപ്പോൾ അതെ എന്ന് പറയുമ്പോൾ കർത്താവ് പറഞ്ഞു, എന്നാൽ ആ മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോലിഞ്ഞു കൊടു. അവൻ പതിയെ താക്കോലെടുത്ത് യേശുവിന്റെ കയ്യിലേക്ക് കൊടുത്തു. ആ താക്കോല് നമ്മുടെ കർത്താവിന്റെ കയ്യിൽ അന്ന് കിട്ടിയതാണ്. പിന്നെ ഇന്ന് വരെ അത് വേറെ ആരുടെയും കയ്യിൽ പോയിട്ടില്ല, യേശുവിന്റെ കയ്യിലാണ്. അതുകൊണ്ടാണ് പത്മോസ് ദ്വീപിൽ യോഹന്നാൻ അപ്പോസ്തലന് യേശു പ്രത്യക്ഷപ്പെടുമ്പോൾ ഇപ്രകാരം പറയുന്നു, ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ എന്നേക്കും ജീവിക്കുന്നു, മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ എന്റെ കൈവശമുണ്ട്. അങ്ങനെ മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ കൈവശപ്പെടുത്തി പഴയ നിയമകാല വിശുദ്ധന്മാർ പിശാചിന്റെ അധീനതയിൽ, മരണത്തിന്റെ അധീനതയിൽ, അതുവരെ പറുദീസ ഭൂമിയുടെ അധോഭാഗത്തായിരുന്നു. അവരെ അവിടെ നിന്ന് വിടുവിച്ച് അവരെ ഉയരത്തിൽ കൊണ്ടുപോയി ഇരുത്തി. ഈ പ്രവൃത്തിക്ക് വേണ്ടി 3 ദിവസം യേശുവിന് ആവശ്യമായി. അവൻ ഭൂമിയുടെ അധോഭാഗത്ത് പ്രവൃത്തി തികച്ചിട്ട് ഉയർത്തെഴുന്നേൽക്കേണ്ടുന്ന സമയമായപ്പോൾ അവൻ മടങ്ങി തന്റെ ശരീരം എവിടെ കല്ലറയിൽ വെച്ചിരുന്നു അവിടേക്ക് മടങ്ങി വന്ന് ആ ശരീരത്തിലേക്ക് പ്രവേശിച്ചു. അവൻ ഉയർത്തെഴുന്നേറ്റ് വെളിയിൽ വന്നു. ന്മാർ വന്ന് കല്ലറയുടെ വാതിൽ അങ്ങോട്ട് സീല് പൊട്ടിച്ച് ഉരുട്ടി അങ്ങോട്ട് മാറ്റിക്കൊടുത്ത് കർത്താവെ പതിയെ വന്നാട്ട് എന്ന് പറഞ്ഞ് വെളിയിലോട്ട് സ്വീകരിക്കുക. അങ്ങനല്ല, ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിന് കല്ലറയുടെ വെളിയിൽ വരുവാൻ വാതിൽ തുറക്കേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം ഉയിർപ്പിൻ ശരീരത്തിന്, ഉയിർപ്പിക്കപ്പെട്ട ശരീരത്തിന് കല്ലറയ്ക്കകത്തുനിന്ന് പുറത്തു വരുവാൻ വാതിൽ തുറക്കേണ്ട. പിന്നെ എന്തിനാ ഈ കല്ലുരുട്ടി മാറ്റിയെന്നറിയാമോ? അവൻ ഉയർത്തെഴുന്നേറ്റു എന്നുള്ള വസ്തുത എല്ലാവർക്കും ചൂണ്ടിക്കാണിക്കുവാൻ, വരുന്നവർക്ക് കാണിച്ചു കൊടുക്കുവാൻ അന്ന് ദൂതന്മാർ ഇറങ്ങി വന്ന കല്ല് ഉരുട്ടി മാറ്റി അതിലിരുന്നു. അന്ന് അവർ തുറന്നതാണ്. പിന്നെ ഇതുവരെ ആ കല്ലറയുടെ വാതിൽ ആരും അടച്ചിട്ടില്ല. ദൂതന്മാർ തുറന്നു വെച്ചു. ആദ്യമായി അവിടെ വന്നത് മഗ്ദലക്കാരത്തി മറിയയും മറ്റേ മറിയയും കൂടെ ചേർന്ന് നന്നാ രാവിലെ നല്ല ഇരുട്ടുള്ളപ്പോൾ കല്ലറയുടെ വാതിൽക്കൽ യേശുവിനെ ഉയർത്തവനായി കാണാനല്ല വന്നത്, അവന്റെ ശരീരത്തിൽ സുഗന്ധ വർഗം പൂശേണ്ടതിന് നന്നാ രാവിലെ വന്നപ്പോൾ കണ്ട കാഴ്ച, കല്ലറ തുറന്നു കിടക്കുന്നു. അതിനകത്തേക്ക് നോക്കിയപ്പോൾ ആരെയും കാണാനില്ല. ഓടിയവർ ശിഷ്യന്മാരുടെ അടുക്കലേക്ക് ചെന്ന് പറഞ്ഞു, കല്ലറ തുറന്നു കിടക്കുന്നു, യേശുവിനെ കാണാനില്ല. അതുവരെ യഹൂദന്മാരെ പേടിച്ച് മുറിയടച്ച് അതിനകത്തിരുന്ന ശിഷ്യന്മാർ പരക്കം പാഞ്ഞ് ഓടിയെത്തി. പത്രോസും മറ്റൊരു ശിഷ്യനും കൂടെ ഓട്ടത്തിന്റെ സ്പീഡ് നിമിത്തം മറ്റേ ശിഷ്യൻ മുൻപിലെത്തി, പത്രോസും പുറകെ എത്തി. അകത്ത് കയറി നോക്കിയപ്പോഴാണ്, അകത്തോട്ട് നോക്കിയപ്പോഴാണ് അവിടെ ആ കല്ലറ ശൂന്യമായി കിടക്കുന്നു. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ്. ദൈവത്തിന് സ്തോത്രം. ഈ അടുത്ത സമയത്ത് ഞാൻ ആ ഭാഗം വായിച്ചപ്പോൾ ശിഷ്യന്മാർ ഇത് നോക്കിയിട്ട് അവർ കല്ലറ തുറന്നു കിടക്കുന്നു എന്നും യേശു ക്രിസ്തു അതിനകത്തില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അവർ മടങ്ങി വീട്ടിലേക്ക് പോയി. മറിയോ കരഞ്ഞുകൊണ്ട് കല്ലറയുടെ വാതിൽക്കൽ നിന്നു. മറിയ എന്താ പോകാഞ്ഞ്? മറ്റവർ മടങ്ങി, ഓടി വന്ന ശിഷ്യന്മാർ മടങ്ങി വീട്ടിലേക്ക് പോയി. അവരെ ധൃതി വെച്ചായിരിക്കും പോയി. തിരിഞ്ഞ് കല്ലറ തുറന്നു കിടക്കുന്നു, അടുത്താരെയും കാണുന്നില്ല. എന്നാൽ ഇനി സ്വന്തം നിലനിൽപ്പ് സൂക്ഷിക്കണമല്ലോ, ഇനി അവരെല്ലാം കൂടെ വന്ന് നമ്മളെ കൂടെ പിടിച്ച് ക്രൂശിന്മേൽ കയറ്റിയാൽ എന്തോ ചെയ്യുമെന്ന് വിചാരിച്ച് അവരെല്ലാം കൂടെ ഓടി വന്നവര് പതിയെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കി ആരെങ്കിലും വരുന്നോ എന്ന് നോക്കി ഓടി വീണ്ടും മുറിക്കകത്ത് കയറി അവർ വീട്ടിലേക്ക് പോയി. മറിയോ, മഗ്ദലക്കാരത്തി മറിയ കരഞ്ഞുകൊണ്ട് കല്ലറയുടെ വാതിൽക്കൽ നിന്നു. ഇതുമായി ബന്ധപ്പെട്ട വിഷയമല്ലെങ്കിലും ഒന്ന് രണ്ട് കാര്യം അതുമായിട്ട് ഓർപ്പിച്ചത്. അവൾക്ക് പോകാൻ മനസ്സനുവദിച്ചില്ല. മറ്റവരെല്ലാം പോയെങ്കിലും ഇവൾക്ക് പോകാൻ മനസ്സനുവദിച്ചു. കാരണം ഈ മറിയ യേശുവിനെ കണ്ടെത്തും മുൻപേ, അല്ലെങ്കിൽ യേശു മറിയെ കണ്ടെത്തും മുൻപേ 7 ഭൂതങ്ങൾ ബാധിച്ചവളായിരുന്നു ഇവൾ.
7 ഭൂതങ്ങൾ ബാധിച്ചവളുടെ നിലവാരം നിങ്ങൾ ചിന്തിച്ചു നോക്ക്. 7 ഭൂതങ്ങൾ ആർക്കും വേണ്ടാതെ വീട്ടിൽ നിന്ന് പുറത്തിറക്കി വിട്ട വ്യക്തി. 7 ഭൂതങ്ങൾ ബാധിച്ച മഗ്ദലക്കാരത്തി മറിയ യേശുവിനെ കണ്ടുമുട്ടി. യേശു അവളെയും കണ്ടുമുട്ടി. 7 ഭൂതങ്ങളെയും ഇറക്കി വിട്ടു. അവളൊരു മനുഷ്യ സ്ത്രീയായി, നല്ല വസ്ത്രം ധരിക്കാൻ തുടങ്ങി, യോഗ്യമായി ജീവിക്കാൻ തുടങ്ങി. അന്ന് കർത്താവിനെ പിൻപറ്റിയതാ, പിന്നെ വേറെ എങ്ങോട്ടും പോയില്ല. ഞാൻ വിചാരിക്കുന്നു അവൾക്ക് പോകാൻ ഒരു വീട് കാണില്ല, അവളെ സ്വീകരിക്കാൻ സ്വന്തം ജനങ്ങളോ ബന്ധുമിത്രാദികളോ കാണില്ല, അവൾക്ക് പോകാൻ മറ്റൊരിടമില്ലായിരിക്കാം. അതുകൊണ്ടാണ് അവൾ കരഞ്ഞുകൊണ്ട് കല്ലറയുടെ വാതിൽക്കൽ തന്നെ നിന്നു. എന്നാൽ യേശു അവിടെ ഇല്ല എന്ന് കണ്ടിട്ട് മടങ്ങി വീട്ടിലേക്ക് പോയ ശിഷ്യന്മാർക്കല്ല യേശു ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. കരഞ്ഞുകൊണ്ട് കല്ലറയുടെ വാതിൽക്കൽ നിന്ന മറിയയുടെ അടുക്കലേക്കാണ് യേശു ക്രിസ്തു ആദ്യമായി കടന്നു ചെന്നത്. സ്വർഗരാജ്യത്തിന്റെ താക്കോൽ നിനക്ക് തരുന്നു, നീ ഇവിടെ കെട്ടുന്ന അവിടെയും കെട്ടും, അവിടെ കെട്ടുന്ന ഇവിടെയും കെട്ടും, കെട്ടപ്പെടും എന്ന് പറഞ്ഞ പത്രോസിന്റെ അടുക്കലോ, അല്ലെങ്കിൽ ഞാൻ ഏറ്റവും അധികം സ്നേഹിച്ച ശിഷ്യൻ എന്ന് പറഞ്ഞ യോഹന്നാന്റെ അടുക്കലോ ആദ്യമായി കടന്നു ചെല്ലാതെ കരഞ്ഞുകൊണ്ട് നിന്ന മറിയയുടെ അടുക്കലേക്ക് യേശു ക്രിസ്തു ആദ്യമായി ചെന്നു. ദൈവത്തിന് സ്തോത്രം. അടുക്കലേക്ക് ചെന്നു ചോദിച്ചത് എന്താണെന്നറിയാം? സ്ത്രീയെ, നീ കരയുന്നതെന്ത്? ആ ചോദ്യത്തിനകത്ത് ഒത്തിരി അർത്ഥമുണ്ട്. അങ്ങോട്ട് വിശകലനം ചെയ്ത് വിശദീകരിച്ചെടുത്താൽ കർത്താവിനും ചോദിക്കുന്നത്, കർത്താവിന് ഇന്ന് രാത്രിയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടതല്ലെങ്കിലും ഞാൻ ഇന്ന് രാത്രിയിൽ യേശുക്രിസ്തു നിങ്ങളോടും ചോദിക്കുന്നത് എന്താണ്? ചോദിക്കുന്ന ഇതാണ്, സ്ത്രീയെ കരയുന്നതെന്താണ്? കരയുന്നവരോട് ചോദിക്കുകയാണ്, നീ കരയുന്നതെന്താണ്? അവൾ കരഞ്ഞത് എന്തിനു വേണ്ടിയാണ്? അവൾ കരഞ്ഞ വിഷയം അടുത്തതായി പറയുന്നു. ഈ വ്യക്തിയെ കണ്ടപ്പോൾ മറിയ വിചാരിച്ചു ഈ തോട്ടത്തിന്റെ ഉടമസ്ഥനായിരിക്കുമെന്ന്, തോട്ടക്കാരനായിരിക്കുമെന്ന് നിരൂപിച്ച് അവനോട് പറയുകയാണ്, എന്റെ കർത്താവിനെ കാണുന്നില്ല, അവനെ എവിടെ വെച്ചു എന്ന് പറയാമോ? ഞാൻ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാം. കരഞ്ഞത് മകന്റെ കുവൈറ്റിലേക്ക് പോകാനുള്ള വീസായിക്ക് വേണ്ടിയല്ല. അവൾ കരഞ്ഞത് മകൾക്ക് BSc നേഴ്സിംഗിന് അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയല്ല. അവൾ കരഞ്ഞത് മകന് ഒരു എഞ്ചിനീയർ പെൺകുട്ടിയെ വിവാഹത്തിന് കിട്ടാനുമല്ല. അവൾ കരഞ്ഞുകൊണ്ട് നിന്ന വിഷയം ഇതായിരുന്നു, എന്റെ കർത്താവിനെ എവിടെ വെച്ചു? ആ ശരീരം, മൃതശരീരം, ആ ചത്ത ശരീരം, 3 ദിവസമായ ശരീരം, അതെങ്കിലും എനിക്കൊന്ന് കിട്ടിയാൽ മതി, ഞാൻ എടുത്തോണ്ട് പൊക്കോളാമെന്ന്. ഞാൻ ചിന്തിച്ചു, ഇവിടെ എന്തോ ഉദ്ദേശിച്ചായി പറഞ്ഞ, എന്തോ ഉദ്ദേശിച്ചായി കയറി പറഞ്ഞ, ഞാൻ കൊണ്ടുപൊക്കോളാം, നീ അവനെ എവിടെയാണ് വെച്ചതെന്നൊന്ന് പറഞ്ഞു തന്നാൽ മതി, ഞാൻ കൊണ്ടുപൊക്കോളാമെന്ന്. ഇവളൊരു സ്ത്രീയാണെന്നുള്ള വസ്തുത മറന്നു, അവനൊരു പുരുഷനാണെന്നുള്ള വസ്തുത മറന്നു, ജീവനുള്ള മനുഷ്യനുമല്ല മരിച്ച വ്യക്തിയാണെന്നുള്ളത് മറന്നു, 3 ദിവസമായി എന്നുള്ള വസ്തുതയും മറന്നു. സകലവും മറന്നിട്ടാണ് തോട്ടക്കാരനെന്ന് നിരൂപിച്ചവരോട് പറയുകയാണ്, അവനെ എവിടെയാണ് വെച്ചത് എന്നൊന്ന് കാണിച്ചു തന്നാൽ ഞാൻ അവനെ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാം.
ദൈവത്തിന് സ്തോത്രം. അവളുടെ അകമഴിഞ്ഞ സ്നേഹം, അളവറ്റ സ്നേഹം, വേർപിരിപ്പാനാവാത്ത സ്നേഹം, ഇതാണ് യേശു ക്രിസ്തുവിനോടുള്ള നമ്മുടെ സ്നേഹം. ഒന്നിനാലും വേർപിരിപ്പാനാവാത്ത സ്നേഹം. ഹല്ലേലൂയ. കർത്താവ് പറഞ്ഞു, അടുത്തതായി യേശു പറയുകയാണ് അവളെ നോക്കും, മറിയേ. ആ ഒരു വിളിയിൽ കാര്യമെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇതെന്റെ യേശു മാത്രം വിളിക്കുന്ന വിളിയാണല്ലോ, മറിയേ. അപ്പോഴാണ് മനസ്സിലായത് കർത്താവ് റബ്ബി എന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ കാൽക്കൽ പിടിക്കുവാനായി ഓടിയെടുക്കുമ്പോൾ, ഇപ്പോഴല്പം സമയമായില്ല കാൽക്കൽ വീഴാൻ, സമയമായില്ല, ഇപ്പോഴല്പം അകന്ന്. അതൊരു വലിയ മർമ്മമാണ്. ദൈവത്തിന് സ്തോത്രം. അവൻ ഉയർത്തെഴുന്നേറ്റു. യേശു ക്രിസ്തു നിദ്ര കൊണ്ടവരിൽ ആദ്യ ഫലമായി ഉയർത്തിരിക്കുന്നു. കല്ലറയിൽ നിന്ന് പുറത്തു വന്നു. ഞാൻ ക്രിസ്തുവിന്റെ ഉയിർപ്പിനോടുള്ള ബന്ധത്തിൽ യേശു ക്രിസ്തു ഉയിർപ്പിക്കപ്പെട്ടതുകൊണ്ട് നമുക്കുള്ള അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? ക്രിസ്തുവിന്റെ ഉയിർപ്പിനെ കുറിച്ച് ധാരാളം നിങ്ങൾ കേൾക്കുകയും പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. യേശു ക്രിസ്തു ഉയിർപ്പിക്കപ്പെട്ടതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ, നമുക്കുള്ള അനുഗ്രഹങ്ങൾ എന്താണ്? ക്രിസ്തു ഉയിർപ്പിക്കപ്പെട്ടതുകൊണ്ട് എന്തൊക്കെയാണ് വിശേഷത? ഗലാത്യ ലേഖനം, റോമാലേഖനം 1-ാം അധ്യായത്തിന്റെ 5-ാം വാക്യം വായിക്കുമ്പോൾ ദൈവപുത്രൻ എന്ന് ശക്തിയോടെ നിർണയിക്കപ്പെട്ടു അവൻ ഉയിർപ്പിക്കപ്പെട്ടതിന്. ജഡം സംബന്ധിച്ച് ദാവീദിന്റെ സന്തതിയിൽ നിന്ന് ജനിക്കുകയും വിശുദ്ധിയുടെ ആത്മാവ് സംബന്ധിച്ച് ദൈവപുത്രൻ എന്ന് ശക്തിയോടെ നിർണയിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. യേശു ക്രിസ്തു ദൈവപുത്രനാണെന്ന് സ്ഥാപിക്കുന്നത് അവൻ ഉയർപ്പിക്കപ്പെട്ടതുകൊണ്ടാണ്. അതുകൊണ്ടാണ് യേശു ക്രിസ്തു ദൈവപുത്രനാണെന്ന് നാം പ്രസംഗിക്കുന്നത്. അതുകൊണ്ടാണ് യേശു ക്രിസ്തു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നത്. അവൻ മരിച്ചു എന്ന് മാത്രം പറഞ്ഞ് അവസാനിപ്പിച്ചിരുന്നെങ്കിൽ അവൻ ദൈവപുത്രനാണെന്ന് സ്ഥാപിപ്പാൻ കഴിയില്ല. അവൻ ഉയിർപ്പിക്കപ്പെട്ടു. അതുകൊണ്ടാണ് അവൻ ദൈവപുത്രൻ ആണെന്ന് സ്ഥാപിക്കപ്പെടുന്നത്. ദൈവത്തിന് സ്തോത്രം. നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥം, നിങ്ങൾ ഇന്നും നിങ്ങളുടെ പാപങ്ങളിൽ ഇരിക്കുന്നു എന്നാണ്. എന്നാൽ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കൊണ്ട് രണ്ട് വിഷയങ്ങൾ അവിടെ സ്ഥാപിക്കാം. നമ്മുടെ പാപങ്ങളിൽ നാം ഇപ്പോൾ ഇരിക്കുന്നില്ല. ഉയർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിക്കുന്നവർക്ക്. അതുകൊണ്ടാണ് റോമാലേഖനം 10-ാം അധ്യായത്തിന്റെ 9-ാം വാക്യത്തിലോ പാപപരിഹാരം, രക്ഷ എന്നുള്ളത് യേശുക്രിസ്തുവിന്റെ മരണത്തെ വിശ്വസിക്കുകയും അവനെ പിതാവായ ദൈവം മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് വിശ്വസിക്കുകയും ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായുകൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുമ്പോഴാണ് രക്ഷ. പാപത്തിന്റെ ക്ഷമ യേശുക്രിസ്തുവിന്റെ മരണത്തിലും ഉയർത്തെഴുന്നേൽപ്പിലുമുള്ള വിശ്വാസത്താലാണ്. യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ പാപത്തിന് പരിഹാരം ഉണ്ടായിട്ടില്ല. അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, നിങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ പാപത്തിൽ തന്നെ ഇരിക്കുന്നു.
അടുത്തതായി, നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥം. വിശ്വാസം കൊണ്ട് അർത്ഥമില്ല ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ലെങ്കിൽ. എന്നാൽ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതിനാൽ നാം ഇന്ന് നമ്മുടെ പാപങ്ങളിൽ ഇരിക്കുന്നില്ല. നമ്മുടെ പാപങ്ങളിൽ നിന്ന് നാം വിടുവിക്കപ്പെട്ടിരിക്കുന്നു. രണ്ട്, നമ്മുടെ വിശ്വാസം വ്യർത്ഥമല്ല. അതൊരു അർത്ഥശൂന്യമായ വിഷയമല്ല. അതിനൊരു പ്രതീക്ഷയുണ്ട്, അതിനൊരു പ്രത്യാശയുണ്ട്. ദൈവത്തിന് സ്തോത്രം. എന്തുകൊണ്ട് നമ്മുടെ വിശ്വാസം അർത്ഥശൂന്യമായ അല്ലെങ്കിൽ വ്യർത്ഥമായ ലക്ഷ്യമില്ലാത്ത ഒന്നല്ല എന്ന് നാം പറയുന്നു? ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതിനാൽ. അതിലാണ് നമ്മുടെ വിശ്വാസം നിലനിൽക്കുന്നത്, വിശ്വാസം അടിസ്ഥാനപ്പെട്ട് നിൽക്കുന്നത്. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നുള്ള പോയിന്റിലാണ് വിശ്വാസത്തിന്റെ എല്ലാ വിഷയങ്ങളും കൊണ്ടുപോയി കണക്ട് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് മറക്കരുത്. ഏത് വിശ്വാസത്തിന്റെ വിഷയമെടുത്താലും അതിന്റെ അടിസ്ഥാനം കൊണ്ടുപോയി അത് ബന്ധിപ്പിച്ചിരിക്കുന്നത് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു.